Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ബിഗിനേഴ്സിനായാലും അതുപോലെ തന്നെ കുറച്ച് മടിയുള്ളവർക്കായാലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. ഇപ്പം നിങ്ങൾക്ക് വൈകുന്നേരം പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കായാലും ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ പറയാൻ കാരണം അത്രയും സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു മോഡൽ ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് മീറ്ററിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ എടുത്തിരിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതെങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ടേബിളിൽ തുണി നിവർത്തിയിട്ടിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് വീതിക്ക് ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ വീതിയുടെ ഭാഗം വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ടേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് നീളത്തിന് ഒന്നും കൂടി ഹാഫായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ നീളത്തിന് ഒന്നും കൂടി ഹാഫായിട്ട് ഈ ഒരു തുണീനെ മടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തുണി ഇവിടെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് രണ്ട് പീസായിട്ട് ഇത് ഇതുപോലെ മടക്കി വരുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗമാണ്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണോ തുണി മടക്കിയേ അതുപോലെ തന്നെ മടക്കിയിടുക. ഇനി നമുക്കിതിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് നമുക്കിതിൻ്റെ മാർക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഞാൻ ഷോൾഡർ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ആറര വരണേ, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് അടിയിലേക്ക് ആം ഹോൾ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഷോൾഡർ ജോയിൻറ്റ് വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് ഇഞ്ചാണ് കേട്ടോ നേരെ അടിയിലേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് ആറ് ഇഞ്ച് വരണേ, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആം ഹോൾ എൻഡ് ചെയ്യുന്ന ഭാഗത്ത് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ചെസ്റ്റിൻ്റെ നാലിലൊന്നായിട്ട് ഒമ്പതേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ഇവിടെയാണ് ഒമ്പതേകാൽ ഇഞ്ച് വരണേ, അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഷേപ്പിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഷേപ്പ് ലെങ്ത്ത് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് പതിനാല് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി അവിടുത്തെ വണ്ണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പതിനാല് ഇഞ്ചിൻ്റെ അവിടെ ഞാൻ എട്ടര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. എട്ടര ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഹിപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ പത്തൊമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതെവിടെയാണ് പത്തൊമ്പത് ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹിപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ വണ്ണം ഞാനൊരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെവിടെയാണ് പത്ത് ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അങ്ങനെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഷേപ്പ് നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഈ ഒരു അടിവശം കാണിക്കാം. വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടേ ആ ഒരു ലെങ്ത്ത് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്ലസ് അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിരിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലെങ്ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ എത്രയാണോ ലെങ്ത്ത് പ്ലസ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുക. ഞാനിവിടെ ലെങ്ത്ത് നാൽപ്പത്തഞ്ച് ഇഞ്ച് മാത്രമാട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളൂ, തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു അടിവശം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കാണ്ടിരിക്കാനായിട്ട് മുകളിലേക്ക് ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷേപ്പിന് ഈ ഒരു അടിവശം ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിവശം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് ഞാൻ ആ ഒരു ലൈനിൽ മാർക്ക് ചെയ്തു. നമ്മളിപ്പോൾ ഈ ഷേപ്പ് വരച്ച ലൈനിൽ ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇതേ ഈ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു ഒന്നര ഇഞ്ചിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഹിപ്പിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഇവിടെയും വരെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം നമ്മൾ കർവ് ചെയ്ത് വരച്ചില്ലേ, അതങ്ങ് കട്ട് ചെയ്ത് കളയാട്ടോ. നമ്മളിതേ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ സെയിം മാർക്കിംഗ് തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു മാർക്കിംഗ് നമുക്ക് വേണ്ട, ഇത് നമുക്ക് മാച്ച് കളയാം കേട്ടോ. നമ്മൾ നല്ല വശത്ത് മാർക്ക് ചെയ്ത ഈ ഒരു ഷേപ്പിൽ അറ്റം വരെ ആ ഒരു മെഷർമെൻറ്റ് മാത്രം ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നെക്കിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ നെക്കിൻ്റെ വീതി മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നെക്കിൻ്റെ വീതി വേണ്ടത് അത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അതിനായിട്ട് ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ഞാൻ നേരെ അടിയിലേക്ക് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എനിക്ക് വേണ്ട നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് വി തന്നെ ഒന്ന് കർവ് ചെയ്തിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രണ്ട് നെക്കായിട്ട് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഞാൻ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്കിനായിട്ട് ഞാനൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് നെക്ക് മൂന്നിഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിരിക്കണേ. റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അങ്ങനെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ബാക്ക് നെക്ക് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇവിടെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തു. അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രണ്ടിലെ പോർഷൻ മാത്രം എടുക്കുക, ബാക്ക് നെക്ക് അവിടെ ഇടുക കേട്ടോ. ഫ്രണ്ട് നെക്ക് മാത്രം ഇതുപോലെ കയ്യിലൊന്ന് എടുത്ത് പിടിച്ചതിന് ശേഷം നമുക്കതങ്ങ് കട്ട് ചെയ്യാം.
അങ്ങനെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഇതിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് പാർട്ടിലേക്ക് കിടക്കാം. ആദ്യമേ തന്നെ ഈ ഒരു നെക്ക് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഏരിയ. ബാക്ക് നെക്ക് വരുന്നത് റൗണ്ടും ഫ്രണ്ട് കേർവ്ഡ് ആയിട്ടുള്ള വി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ക്യാൻവാസ് വെച്ച് ഫിനിഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ക്രോസ് പീസ് വെച്ച് ചെയ്യില്ലേ അങ്ങനെ ചെയ്യണമെങ്കിൽ അതുപോലെയും ചെയ്യാം കേട്ടോ. ക്രോസ് പീസൊക്കെ വെച്ച് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുക്കണേ. ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല. നമ്മൾ നെക്ക് നൈറ്റിയുടെ നെക്കിനൊക്കെ വെച്ച് കൊടുക്കുന്ന ലേസാണ്. അപ്പോൾ ഈ ഒരു ലേസിൻ്റെ നല്ല ഈ ഒരു ലേസിൻ്റെ നല്ല വശം ഇതാണ്, അതുപോലെ തന്നെ ചീത്ത വശം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നല്ല വശം ഈ ഒരു തുണിയോട് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ലേസ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം ഇവിടേക്കാണ് കേട്ടോ വരുന്നത്. ഇവിടെയാണ് ഡിസൈൻ വരുന്ന ഭാഗം വരുന്നത്. കറക്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ഡിസൈനോട് തൊട്ട് ചേർന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഡിസൈനോട് തൊട്ട് ചേർന്ന് ഇതേ ഷേപ്പിന് തന്നെ വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു സ്റ്റാർട്ട് ചെയ്തതിൻ്റെ തൊട്ട് കയറ്റി വെച്ചിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് നമുക്ക് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡിങ് എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കയറ്റി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ലേസിൻ്റെ പാറ്റേൺ. ഈ ഒരു ഡിസൈൻ വരണത് നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഡിസൈനിനോട് തൊട്ട് ചേർന്ന് ഇതേ ഷേപ്പിന് തന്നെ റൗണ്ടിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നെക്കിന് ചുറ്റും ഈ ഒരു പൈപ്പിംഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കുനിപ്പ് വരുന്നിടത്ത് മാത്രം ചെറുതായിട്ടൊന്ന് ഞാൻ കട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു പാറ്റേൺ വരുന്നിടത്ത് മാത്രം ചെറുതായിട്ട് ഇത് ഇതുപോലെ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ദേ ഈ ഒരു ലേസ് ഇങ്ങനെ ഒന്ന് മറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു അരികത്തേക്കൂടെ അങ്ങ് സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ചുറ്റിനും ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മൾ ഭംഗിയായിട്ട് ഈ ഒരു പൈപ്പിംഗ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു തുണിയുടെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു തുണിയുടെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു സൈഡ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അറ്റം മുതൽ ഏറ്റവും അടിവശം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റ് മുതൽ അടി വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല വശത്ത് വെച്ചിട്ട് വേണം സൈഡ് ഷേപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യണതിൻ്റെ ഇടയിലാണ് മെഷീനൊരു ചെറിയ കംപ്ലൈൻറ്റ് വന്നേ, അതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കാത്തത്. ഒന്നുമില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻവാസ് നെക്ക് പാറ്റേൺസിൻ്റെ ഇനി റീ സെയിൽ തുടങ്ങുമ്പോൾ ഞാൻ ചാനലിൽ തന്നെ അതിൻ്റെ അപ്ഡേഷൻസ് തരാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല, ഇനി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചാനലിൽ അതിൻ്റെ അപ്ഡേഷൻസ് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം.